സി കാറ്റിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും ഭാരത ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവും shalom T V പ്രേക്ഷകർക്കേറെ സുപരിചിതനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത് നമുക്ക് നോക്കാം.
എൻ്റെ പേര് ബിനീഷ് വല്യപറമ്പിൽ. ഞാൻ നാട്ടക്കൽ ഇടവകാംഗമാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. കർത്താവായ ഈശോയെ ദൈവപുത്ര, പാപികളായ ഞങ്ങളുടെ മേൽ കനിയണമേ എന്ന പ്രാർത്ഥന മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. സാധകൻ്റെ സഞ്ചാരം എന്ന പുസ്തകത്തിലും ഇതിനെപ്പറ്റി വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഈശോനാമം ഉരുവിടുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വായിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈശോനാമം ഉരുവിടുന്നതിൻ്റെയും സുഹൃദേവം ചൊല്ലുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
ബിനീഷിൻ്റെ ചോദ്യം, ഈശോനാമം ഉച്ചരിക്കുക, jesus prayer എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ രീതി സഭയിൽ വളർന്നു വന്നിട്ടുള്ളൊരു പ്രാർത്ഥനാ രീതിയാണ് jesus prayer എന്ന് നമുക്കറിയാം. അത് ഏത് കാലത്ത് തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. നമുക്ക് ലഭ്യമായിട്ടുള്ള രചനകൾ വെച്ച് നോക്കിയാൽ ജോൺ ഡമഷീൻ്റെ രചനകളിലാണ്, സഭാപിതാവായ ജോൺ ഡമഷീൻ്റെ രചനകളിലാണ് ഇതിനെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചനകളുള്ളത്. അതിനു മുൻപും ഇത് bible ഇലുള്ള ഒരു പ്രാർത്ഥനയാണ്. കർത്താവായ ഈശോയെ ദൈവപുത്ര എന്നിൽ കനിയണമേ എന്നുള്ള ആ പ്രാർത്ഥന അതിൻ്റെ വിവിധ രൂപങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അതുകൊണ്ട് അത് ആദിമസഭയുടെ പ്രാർത്ഥനയായിരുന്നു എന്ന് എന്നും കരുതാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴാണ് അത് ഉത്ഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ പര നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. എങ്കിലും ഫ്ലോറൻസ് കൗൺസില്, അതുപോലെ തന്നെ പതിനൊന്നാം നൂറ്റാണ്ടെങ്കിലും എത്തുമ്പോഴത്തേക്കും ഇത്തരം പ്രാർത്ഥനകൾ സഭയുടെ ആധ്യാത്മികതയുടെ ഭാഗമായി സ്വീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിന് ചരിത്രരേഖകൾ നമ്മുടെ കൈവശമുണ്ട്. അതുകൊണ്ട് ഈ jesus prayer നമുക്കറിയാം, അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈശോ എന്ന തിരുനാമം, അത് ദൈവത്തിൻ്റെ നാമമാണ്. ആ നാമം ഉച്ചരിക്കുമ്പോൾ സാത്താൻ ഭയവിഹ്വലനാകുന്നു. ആ നാമത്തിൻ്റെ ശക്തിയാൽ നരക കവാടങ്ങൾ ബന്ധിക്കപ്പെടുന്നു. ആ നാമത്തിൻ്റെ ശക്തിയാൽ ദുഷ്ടാരൂപികൾ വിട്ടൊഴിയുന്നു. ഇതൊക്കെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നതാണ്. ഈശോ എന്ന ആ തിരുനാമം ഉച്ചരിക്കപ്പെടുമ്പോൾ രോഗികൾ സൗഖ്യമുള്ളവരായിത്തീരുന്നു. പിശാച് ബാധിതർ പിശാചുക്കൾ വിട്ടൊഴിയുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. ഇതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സത്യങ്ങളാണ്. ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, എഴുന്നേറ്റ് നടക്കുക. സുവർണ കവാടത്തിൻ്റെ മുമ്പിലിരുന്ന് വല്ലതും തരണമേ എന്ന് നിലവിളിച്ച മുടന്തനോട് ശ്ലീഹന്മാർ പറഞ്ഞ എന്താണ്? കർത്താവായ ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, സ്വർണവുമില്ല വെള്ളിയുമില്ല, എൻ്റെ കയ്യിൽ നിനക്ക് തരാനുള്ളതൊന്നുമില്ല, പക്ഷേ ഈശോയുടെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, വേഗം എഴുന്നേറ്റ് നടക്കുക. അവൻ ചാടി എഴുന്നേറ്റ് തുള്ളിച്ചാടി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ തിരുനാമം ഉച്ചരിക്കുന്നിടത്ത് വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം തരുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. ആ സാക്ഷ്യത്തിൽ നിന്നാണ് ഈ പ്രാർത്ഥന രൂപം കൊണ്ടത്. പിന്നീട് താപസന്മാരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഹെസിക്കാസം എന്ന് പറയുന്ന ഒരു താപസ ശൈലിയുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ പൊതുവായി പ്രാർത്ഥിക്കുന്നവരല്ല. ഈശോ പറഞ്ഞതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ കതകടച്ച് മുറിക്കുള്ളിൽ കടന്നിരുന്ന് രഹസ്യങ്ങൾ അറിയുന്ന നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ ഈ താപസ ശൈലി സ്വീകരിച്ചിരുന്ന താപസന്മാർ ചെയ്തിരുന്നത് ഓരോരുത്തരും അവരുടേതായ മുറി, മുറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് കഷ്ടി കയറി കിടക്കാവുന്ന ഒരു സ്ഥലമേ ഉള്ളൂ. അത്രയും പരിമിതിക്കുള്ളിൽ അവർ ജീവിച്ചുകൊണ്ട് അവർ പക്ഷേ എല്ലാവരും ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുമായിരുന്നു. അപ്പോഴും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും അത് ആ മുഴുവൻ താപസരുടെയും പ്രാർത്ഥനയായി മാറുന്ന ഒരു പ്രാർത്ഥനയായി ഇത് മാറി. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോഴും അത് സമൂഹത്തിൻ്റെ മുഴുവനും പ്രാർത്ഥനയാകുന്ന ഒരു ഹെസിക്കാസം എന്ന് പറയുന്ന ഒരു ഒരു ആധ്യാത്മിക ശൈലിയാണ്. ആ ശൈലിയിൽ നിന്നാണ് ഈ പ്രാർത്ഥന രൂപം കൊണ്ടത് എന്നാണ് ഇതേക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ഗവേഷകർ പറയുന്നത്. പക്ഷേ നമുക്കറിയാം ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈശോ എന്ന തിരുനാമത്തിൻ്റെ അത്ഭുതാവഹമായ ശക്തി ആകാശത്തിന് കീഴിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഏകനാമം അത് കർത്താവായ ഈശോയുടെ നാമമാണ് എന്ന് ശ്ലീഹായുടെ പ്രസംഗം, പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം നടപടി നാല് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതാണ് ഏക നാമമാണ്, ആ നാമത്തിലാണ് രക്ഷ. ഈശോയുടെ നാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സഭയിലുടനീളം പരാമർശങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു.
ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ നിൻ്റെ പാപം ഞാൻ മോചിക്കുന്നു. സഭയിൽ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് ഈശോയുടെ അധികാരമുള്ള നാമത്തിലാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട സത്യമാണ്. അതുകൊണ്ട് യേശുനാമം, അതിൻ്റെ മഹത്വം, പ്രാധാന്യം, അത് സഭയുടെ ആധ്യാത്മികതയുടെ ആഴങ്ങളിൽ വേരുറച്ചിട്ടുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈശോയുടെ ഈ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവായ ഈശോയെ ദൈവത്തിൻ്റെ പുത്ര, ഞങ്ങളുടെ മേൽ കരുണയുണ്ടായിരിക്കണമേ എന്ന ആ jesus prayer നമ്മുടെ ഹൃദയതാളം പോലെ നാം പരിശീലിച്ചെടുക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് എന്നാണ് മതബോധന ഗ്രന്ഥം നമുക്ക് തരുന്ന ഒരു അറിവ്.
യേശുനാമത്തിൻ്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുന്ന ധാരാളം ഗീതങ്ങളും അതുപോലെ എനിക്ക് തോന്നുന്നു സേവർ ഖാൻ വട്ടായി അച്ഛൻ്റെ ഒരു പുസ്തകമുണ്ട്, യേശുനാമത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ ചെറിയൊരു പുസ്തകം. അതിനകത്ത് വളരെ മനോഹരമായിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു പിതാവേ, ഈ സുകൃതജപത്തെക്കുറിച്ച് ചോദിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണെന്ന്, അത് പിന്നീട് വളർന്നു വന്ന ഒരു അഭ്യ ഭക്താഭ്യാസമാണ് ഈ സുകൃതജപ പ്രാർത്ഥന ഈ യേശുനാമത്തോട് ചേർന്ന്.
യേശുനാമ ഭക്തിയിൽ നിന്ന് രൂപം കൊണ്ടതാണ് പിന്നീട് ഈ സുകൃതജപങ്ങൾ എന്നുള്ള ആശയം എന്നാണ് ഇതേക്കുറിച്ചുള്ള പഠനങ്ങൾ വെളിവാക്കുന്നത്. കാരണം ഈശോയുടെ നാമം ആവർത്തിച്ചുച്ചരിച്ച് അത് നമുക്ക് ആധ്യാത്മിക വളർച്ചയ്ക്ക് കാരണമാകുന്നു എന്ന് കണ്ടപ്പോൾ പിന്നീട് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധന്മാരുടെയൊക്കെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് സമാനമായ പ്രാർത്ഥനകൾ സഭയിൽ രൂപം കൊണ്ടു. എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എന്നുള്ളത് നമുക്കറിയാം, എൻ്റെ ഈശോയെ എൻ്റെ ആശ്രയമേ എന്നുള്ളതായിരുന്നു ആരംഭത്തിലുള്ള യേശുനാമ പ്രാർത്ഥനയെങ്കിൽ പിന്നീട് അതിൽ നിന്ന് രൂപം കൊണ്ട ഒരു പ്രാർത്ഥനയാണ് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നുള്ളത്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി രൂപപ്പെട്ട് വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി രൂപപ്പെട്ടു. എൻ്റെ ഈ ഹൃദയശാന്തത എളിമയുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കി തീർക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങി. സാവകാശ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ എന്നുള്ള പ്രാർത്ഥനയാക്കി രൂപാന്തരപ്പെട്ടു. അപ്പോൾ ഈശോയോടുള്ള സ്നേഹം പിന്നീട് ഈശോയ്ക്ക് പ്രിയപ്പെട്ട വിശുദ്ധരോടുള്ള സ്നേഹമായി സ്വാഭാവികമായി വളർന്നതാണ് ഈ സുകൃതജപങ്ങളായി തീർന്നത്.
Thank you പിതാവേ. നമുക്ക് ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
എൻ്റെ പേര് sister Rincy Jose S H. ഞാൻ തലശ്ശേരി കത്തീഡ്രൽ ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, കുരിശ് വരയ്ക്കുന്ന കാര്യത്തിൽ പോലും നാം വ്യത്യസ്തത പുലർത്തുന്നു. ചിലർ വലതു നിന്നും ഇടത്തേക്കും മറ്റു ചിലർ ഇടതു നിന്നും വലത്തേക്കും കുരിശ് വരയ്ക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള ശരിയായ പഠനമെന്ത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശം ആവശ്യമല്ലേ?
സിസ്റ്റർ വിൻസിയുടെ ചോദ്യം കുരിശുവരയെക്കുറിച്ചാണ്. കുരിശുവരയും സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും ആളുകൾക്ക് പ്രതിസന്ധി ഉളവാക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അതിനാൽ തന്നെ കുരിശ് നമ്മുടെ കർത്താവിൻ്റെ മരണപീഠം എന്ന അർത്ഥത്തിൽ നമുക്ക് പുണ്യപ്പെട്ട ഒരടയാളമാണ്. ആ വിശുദ്ധ കുരിശിനോടുള്ള നമ്മുടെ ആദരം, സ്നേഹം പ്രകടമാക്കുന്നത് നമ്മൾ പലപ്പോഴും കുരിശ് വരച്ചുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഈ വൈദികർ ആശീർവദിക്കുന്നത് കുരിശ് രൂപത്തിലാണ്. നമ്മളെ മാമോദീസ മുക്കാൻ തൈലം പൂശിയത് കുരിശ് രൂപത്തിലാണ്. നമ്മുടെ തലയിൽ വെള്ളമൊഴിച്ചത് കുരിശ് രൂപത്തിലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ കുരിശിൻ്റെ അടയാളം ഒരു വിശ്വാസിയുടെ അന്തസത്തയുമായി അഭേദ്യം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. ആ കുരിശ് വരയ്ക്കുന്നതിൽ പോലും ഈ പ്രതിസന്ധി ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ് സിസ്റ്റർ ചോദിക്കുക. അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രതിസന്ധിയല്ല, ഇതൊരു പ്രശ്നവുമല്ല. ചിലർ വലത്തുനിന്ന് ഇടത്തേക്ക് വരയ്ക്കും, ചിലർ ഇടത്തുനിന്ന് വലത്തേക്ക് കുരിശ് വരയ്ക്കും. ഇപ്പോൾ പൗരസ്ത്യ രീതിയിൽ കുരിശ് വരയ്ക്കുക, പൗരസ്ത്യ സഭകളുടേതായൊരു രീതിയുണ്ട്. അത് പാശ്ചാത്യ രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ഒന്ന് ശരിയും ഒന്ന് തെറ്റും എന്ന് നമ്മൾ വിധിക്കുമ്പോഴാണ് അതിൻ്റെ അപകടമെന്ന് പറയും. പൗരസ്ത്യ രീതിയിൽ കുരിശ് വരയ്ക്കുന്നത് പിതാവിൻ്റെയും, പിതാവ് എന്ന് പറയുന്നത് ഈ നെടിയ കുരിശിൻ്റെ ഈ നെടിയ ദണ്ട് മുഴുവനാണ്. പിതാവിൻ്റെയും, പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്താണ് പുത്രൻ തമ്പുരാനിരിക്കുന്നത്. അപ്പോൾ പുത്രൻ്റെയും പിതാവിൻ്റെ ഇടതുഭാഗത്ത് പരിശുദ്ധാത്മാവിരിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇതാണ് പൗരസ്ത്യ രീതിയിലുള്ള വ്യാഖ്യാനം. അതായത് ഒരിക്കൽ കൂടി മനസ്സിലാക്കുക, പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ നെടിയ ദണ്ട്. പുത്രൻ തമ്പുരാനെ സൂചിപ്പിക്കുന്നത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് കൊണ്ടാണ് അത് വലതുഭാഗത്ത് തൊടുന്നത്. ആ രണ്ടാമത് പരിശുദ്ധാത്മാവ് പിതാവിൻ്റെ ഇടതുഭാഗത്തിരിക്കുന്നതുകൊണ്ട് ഇടതുഭാഗത്ത് തൊടുന്നു, നാമത്തിൽ ആമേൻ. ഇത് പൗരസ്ത്യരുടെ ഒരു രീതിയാണ്. ആ പൗരസ്ത്യ രീതി ശീലിച്ചവർ ആ രീതി കുരിശ് വരയ്ക്കുന്നു. അത് സഭയുടെ ആദ്യ നൂറ്റാണ്ട് മുതലേ ഉള്ള നല്ല പാരമ്പര്യമാണ്. അത് ശീലിച്ചവർ ആ രീതിയിൽ കുരിശ് വരയ്ക്കട്ടെ, അതിനകത്ത് ഒരു തെറ്റുമില്ല. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പറയുന്നത്. അതായത് അത് പാശ്ചാത്യ രീതിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മെ രക്ഷിച്ച് പിതാവിൻ്റെ വലതുഭാഗത്തിന് അർഹരാക്കി തീർത്തു എന്നുള്ളതാണ് പാശ്ചാത്യ ദൈവശാസ്ത്രം. അതുകൊണ്ട് പാശ്ചാത്യർ കുരിശ് വരയ്ക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഇടതുഭാഗത്ത് രക്ഷ പൂർത്തിയായി. ആ രക്ഷ എന്ന് പറയുന്നത് എന്താണ്? ഇടതുവശത്തുള്ളവർ, അതായത് തിന്മയുടെ അന്ധകാരത്തിലായിരുന്നു നമ്മെ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് കുരിശിനാൽ ഈശോ വീണ്ടും രക്ഷിച്ചു എന്നുള്ള വിശ്വാസ പ്രഘോഷണമാണ്. ഇത് സഭയുടെ ആരംഭകാലം മുതൽ തന്നെ പാശ്ചാത്യ പൗരസ്ത്യ രീതികളിൽ ഈ കുരിശുവരകളെക്കുറിച്ചുള്ള വ്യത്യസ്ത ചിന്തകളുണ്ടായിരുന്നു. ഒരു പതിനൊന്നാം നൂറ്റാണ്ട് മുതലെങ്കിലും നമുക്കറിയാം, ഈ ഗ്രേറ്റ് സ്കിസം, മൈക്കിൾ ചെർലാരിയൂസ് എന്ന പാത്രിയാർക്കീസിൻ്റെ കീഴിലുള്ള ഈ വലിയ പിളർപ്പ് സഭയിലുണ്ടാകുന്ന കാലം മുതലെങ്കിലും ഇതൊരു ഒരു വ്യത്യസ്ത പാരമ്പര്യമായി സ്ഥാപിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിന് ചരിത്രരേഖകൾ നമുക്കുണ്ട്. അതുകൊണ്ട് പാശ്ചാത്യരും പൗരസ്ത്യരും കുരിശ് വരയ്ക്കുന്നത് ശരിയായ രീതികളിൽ തന്നെയാണ്. ഈ പൗരസ്ത്യർ വരയ്ക്കുന്നത് മാത്രമാണ് ശരി, പാശ്ചാത്യർ വരയ്ക്കുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ വരയ്ക്കുന്നത് തെറ്റാണ്, ഇതെല്ലാത്തിനെ ഏകോപിപ്പിക്കണം എന്നൊക്കെ നമ്മൾ നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ മാതാപിതാക്കളിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ കുരിശ് വരയ്ക്കുന്ന രീതി ഏതോ അത് നിങ്ങൾ ആ രീതിയിൽ പരിശീലിച്ചു കൊള്ളുക. അപ്രകാരം പരിശീലിക്കുന്നതിലൂടെ നമ്മൾ ഈശോമിശിഹായുടെ രക്ഷാകരമായ കുരിശ് മരണത്തിൻ്റെ സൽഫലങ്ങൾ ഇടത്തുനിന്ന് വലത്തേക്ക് വരച്ചാലും വലത്തുനിന്ന് ഇടത്തേക്ക് വരച്ചാലും നാം കുരിശിലൂടെ കൈവന്ന രക്ഷയുടെ ഫലമനുഭവിക്കാനുള്ള ആഗ്രഹമാണ് ദൈവസന്നിധിയിൽ പ്രകടമാക്കുന്നത് എന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി.
ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സിനിമകളിലൊക്കെ അല്ലെങ്കിൽ ചെറു കുട്ടികളാണെങ്കിൽ പോലും വരയ്ക്കുന്നതാണ് പിതാവിനും പുത്രനും ക്രിസ്താൻ സ്തുതിയായിട്ടൊരു ഇവിടെ ഒരു ഉമ്മ കൂടെ കൊടുക്കുന്ന ഒരു രീതി ചിലപ്പോൾ കാണാറുണ്ട്. കുട്ടികളാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കാണുന്നത് അത് ഒരു എനിക്ക് തോന്നുന്ന ഒരു അനുകരണം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അത് ചെയ്തുകൊണ്ട് ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അത് തെറ്റ് എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതായത് സാധാരണ അത് കുരിശ് ഉപയോഗിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ japamala യുടെ കുരിശ് ഉപയോഗിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. എന്നിട്ട് അവസാനം ആ കുരിശുരൂപത്തെ ചുംബിക്കുന്നു. അതാണ് അതിനകത്തെ യഥാർത്ഥത്തിലുള്ളതിൻ്റെ പാരമ്പര്യം. അതാണ് കുരിശ് ഉപയോഗിച്ചുകൊണ്ട് കുരിശ് വരച്ച് തുടങ്ങുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് ഈ അവസാനം കുരിശുരൂപം മുത്തുന്ന ആ ഒരു പാരമ്പര്യം രൂപപ്പെട്ടു വന്നത്. നമ്മൾ കുരിശുരൂപം ഉപയോഗിക്കാതെ കുരിശ് വരയ്ക്കുമ്പോൾ അവസാനം ഈ മുത്തേണ്ട കാര്യമില്ല. അത് ആ ഏതൊരു ശീലത്തിൻ്റെ ഭാഗമായി തുടർന്നു വന്നതാണ്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അതാണ് അടുത്ത ചോദ്യം നോക്കാം നമുക്ക്.
ഞാൻ Annie Kurian Palakkunnel, Thalassery saint Joseph cathedral ഇടവകയിലെ ഹെഡ്മിസ്ട്രസ്സാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണോ അതോ പ്രാർത്ഥിക്കുന്നവർക്കാണോ കൂടുതൽ പ്രാധാന്യം?
ആനി ടീച്ചറിൻ്റെ ഈ ചോദ്യവും വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. നമ്മൾക്കറിയാം, മത്തായി സുവിശേഷത്തിൻ്റെ ഏഴ് ഇരുപത്തിയൊന്നിൽ നിന്നാണ് ടീച്ചർ ഉദ്ധരിച്ച ആ വചനം. അതായത് കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് ഈശോ പറയുന്നത്. ശിഷ്യന്മാരുടെ അടിസ്ഥാന മനോഭാവം എന്തായിരിക്കണമെന്ന് ഗിരിപ്രഭാഷണത്തിൻ്റെ സമാപനം കുറിക്കുന്ന വേളയിൽ ഈശോ പറയുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ ഗിരിപ്രഭാഷണത്തിനിടയിൽ പല കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നു. ആ പഠിപ്പിച്ചതിൻ്റെ എല്ലാം ഒരു സംഗ്രഹം എന്ന രീതിയിലാണ് ഈശോ ഇവിടെ ഇത് അവതരിപ്പിക്കുന്നത് എന്നും കൂടി തിരിച്ചറിയുക. വാസ്തവത്തിൽ പ്രാർത്ഥിക്കണ്ട എന്നല്ല ഈശോ ഇവിടെ പറയുക, കർത്താവേ കർത്താവേ എന്ന് വിളിക്കണ്ട എന്നുമല്ല പറയുക. മറിച്ച് പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ത് എന്നതാണ് ഈശോ അവിടെ വിശദീകരിക്കുക. അതായത് നാം പ്രാർത്ഥന ഒരു തൊഴിലായി സ്വീകരിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രാർത്ഥനാ തൊഴിലാളികളാകുകയല്ല വേണ്ടത്. പ്രാർത്ഥിക്കുന്നതിലൂടെ നാം ആർജിച്ചെടുക്കേണ്ട ഗുണമെന്ത് എന്ന് ചോദിച്ചാൽ പിതാവായ ദൈവത്തിൻ്റെ തിരുഹിതം, അതെനിക്ക് എത്രമേൽ ഇഷ്ടമായതായിക്കോട്ടെ ഇഷ്ടപ്പെടാത്തതായിക്കോട്ടെ, അത് നിറവേറ്റാനുള്ള സന്നദ്ധത നേടുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥന ശരിയായ അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാകുന്നത് എന്നാണ് ഈശോ പഠിപ്പിച്ചു തരുന്നത്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന എന്താണ്? നമ്മുടേതായ താല്പര്യങ്ങളാണ് പലപ്പോഴും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് ഇന്നത് ഗുണമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ മെഡിസിൻ്റെ എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ടുണ്ട്, നീറ്റ് പരീക്ഷ എഴുതി അതിൽ ആദ്യ റാങ്കുകളിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തണമേ എന്ന് ഒരു കുഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് വിചാരിക്കുക. ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അല്ലെ അവളുടെ വിചാരം ഈ നീറ്റ് പരീക്ഷയിലെ ഒന്നാം റാങ്ക് അല്ലെ ആദ്യ റാങ്കുകളിൽ ഇടം പിടിക്കുന്നതാണ് തൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. താൻ ആരായി തീരണമെന്നുള്ള തൻ്റെ ചിന്തയാണ് അപ്രകാരം പ്രാർത്ഥിക്കുവാൻ ആ കുഞ്ഞിനെ പ്രേരിപ്പിക്കുക. മറിച്ച് എന്നെക്കുറിച്ച് എന്നെക്കാളും കരുതലോടെ പദ്ധതി തയ്യാറാക്കുന്നൊരു ദൈവമുണ്ട് എന്ന്, ആ ദൈവപിതാവിൻ്റെ ഹിതം നിറവേറിയാൽ മതി, അതാണ് നീറ്റ് പരീക്ഷയിൽ ജയിക്കുന്നതിനേക്കാളും എനിക്ക് ഗുണകരമായത് എന്ന് ചിന്തിക്കാൻ പഠിക്കണം. അതാണ് ഈശോ പറയുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിച്ചാൽ പോരെ. പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു സത്യമുണ്ട്. മൈസ്റ്റർ എക്കാർട്ടിൻ്റേതാണ് പ്രാർത്ഥനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത എന്നെ പലപ്പോഴും സ്വാധീനിച്ചിട്ടുള്ളൊരു ചിന്തയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് ഉത്തരം തന്നില്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, പ്രത്യാശയോടെ പ്രാർത്ഥിച്ചു, ചോദിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പോടെ പ്രാർത്ഥിച്ചു, ദൈവം ഉത്തരം തന്നില്ല. സംശയിച്ച് പ്രാർത്ഥിച്ചു, നിരാശപ്പെട്ട് പ്രാർത്ഥിച്ചു, ദൈവമായ കർത്താവ് ഉത്തരം തന്നില്ല. എൻ്റെ ആവശ്യങ്ങൾ അത്ര കണ്ട് എനിക്ക് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തി ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് ഉത്തരം തന്നില്ല.
അവസാനം ദൈവം ഉത്തരം തരാത്തതിൽ കലഹിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ എന്നോടതിന് മറുപടി പറഞ്ഞു, മകനെ, ഞാൻ നിൻ്റെ കൂടെയായിരുന്നു, ഉണ്ടായിരുന്നു, ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു, ഏത് സന്ദർഭത്തിലും ഞാൻ നിൻ്റെ ഒപ്പമായിരുന്നു. നീ സങ്കടപ്പെട്ടപ്പോൾ, വേദനിച്ചപ്പോൾ, രോഗാതുരനായപ്പോൾ, ഒറ്റപ്പെട്ടു പോയപ്പോൾ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ താങ്ങി നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ നിനക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ് നിൻ്റെ നിരാശയുടെയും ദുഃഖത്തിൻ്റെയും അടിസ്ഥാനം. പ്രിയപ്പെട്ടവരെ, ഈ വലിയ മിസ്റ്റിക്കിൻ്റെ പ്രാർത്ഥന വലിയൊരു ഉൾക്കാഴ്ച നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തിനാണ് പ്രാർത്ഥനയിൽ അതിഭാഷണം ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്നത്? ദൈവം നമ്മളിൽ നിന്ന് വിദൂരത്തിലാണ് എന്നും ദൈവം നമ്മളെ കേൾക്കുന്നില്ല എന്നുമുള്ള വ്യഗ്രത കൊണ്ടാണ്. പക്ഷേ ദൈവം പറഞ്ഞു തരുന്നത് എന്താണ്? നീ എൻ്റെ കരങ്ങളിൽ സ്വസ്ഥമാണ്, ഭദ്രമാണ്, നിൻ്റെ ഭാവി എൻ്റെ കരതലങ്ങളിൽ സുരക്ഷിതമാണ് എന്നത് നീ തിരിച്ചറിയുക. ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന ബോധ്യം നമ്മിൽ നിറയ്ക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതാണ് ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ പൊരുള് ഈ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതാണ് ശരി. അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ, പ്രാർത്ഥിക്കുന്നതിലൂടെയും പ്രവർത്തിക്കുന്നതിലൂടെയും ദൈവം ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നാം ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായിരിക്കണം എന്ന സത്യം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് മതബോധന ഗ്രന്ഥത്തിലെ അവസാന ഭാഗമായ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവിന് ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ ചോദ്യോത്തര പരിപാടിയിൽ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച എല്ലാ അധ്യാപകർക്കും shalom ടി വിയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ W W W dot shalom T V dot T V slash C cat.